ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. നാം എല്ലാവരും ഇപ്പോൾ വിശുദ്ധ നോമ്പിലൂടെയുള്ള യാത്രയിലാണ്. ശരീരവും മനസ്സും ശുദ്ധീകരിച്ച് കാൽവരിയിലൂടെ ഉയർപ്പിലേക്കുള്ള ഒരു വലിയ യാത്രയിലാണ് നമ്മളെല്ലാവരും. നോമ്പെന്ന് പറയുന്നത് മനുഷ്യരെ മാലാഖമാരാക്കുന്ന ഒരു വലിയ പ്രതിഭാസമാണ്. ഈ നോമ്പിൽ പരസ്പരം ക്ഷമയുടെ മനോഹരതയിലേക്ക് ചെന്നെത്തുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടയാകണം. നിരപ്പാകലിന്റെ ശിലയിൽ അധിഷ്ഠിതമായ നോമ്പും പ്രാർത്ഥനയും ഉപവാസവും ഇവ കൊണ്ട് മാത്രമേ ദൈവസന്നിധിയിൽ സ്വീകാര്യത ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പിതാക്കന്മാർ നോമ്പിൽ വിശുദ്ധ കുമ്പസാരം നിർബന്ധമായി നടത്തണമെന്ന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ദൈവസന്നിധിയിൽ നാം ചെയ്ത പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവബന്ധത്തിന്റെ അകൽച്ചയെ മാറ്റി നാം ദൈവവുമായിട്ട് ഈ കാലയളവിൽ അടുക്കുന്നു. ധൂർത്തപുത്രന്റെ ഉപമ നാം വായിച്ചിട്ടുള്ളതാണല്ലോ. തന്റെ തെറ്റുകളെ തിരിച്ചറിയുന്ന ധൂർത്തപുത്രൻ തന്റെ ഭവനത്തിലേക്ക് തിരിച്ചു വരുന്നു. അവന്റെ അപ്പൻ അവനോട് ക്ഷമിക്കുന്നു. അവനെ ആ വലിയ വിരുന്നിലേക്ക് ക്ഷണിക്കുന്നു. അവനെ ആ വിരുന്നിന്റെ കേന്ദ്രമാക്കി തന്നെ ആ പിതാവ് മാറ്റുന്നു. നിരപ്പാകലിന്റെ അഥവാ ക്ഷമയുടെ വലിയ അനുഭവമാണ് ഇത് നമുക്ക് തരുന്നത്. ഈ നിരപ്പാകലിലേക്ക് വളരുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകണം. സാഹോദര്യ ബന്ധത്തിൽ വന്നിട്ടുള്ള അഹംഭാവത്തിന്റെയും അഹങ്കാരത്തിന്റെയും ആത്മാവിൽ നഷ്ടമായ ബന്ധങ്ങളുടെ വീണ്ടെടുക്കലിനായി നമ്മെ സഹായിക്കേണ്ടത് ക്രിസ്തുവിന്റെ സ്നേഹമാണ്. അതുകൊണ്ട് തന്നെയാണ് നോമ്പിന്റെ തുടക്കവും ഒടുക്കവും നമ്മുടെ പിതാക്കന്മാർ നിരപ്പാകലിന്റെ ശുശ്രൂഷ ക്രമീകരിച്ചിരിക്കുന്നത്. സഹോദരനു വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്നതിലും വലിയ സ്നേഹമില്ല എന്ന തിരുവചനം നമുക്ക് ബലമാകണം. ബലമുള്ള ബന്ധങ്ങൾ കുറഞ്ഞു വരാതിരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. ഇടപെടാതെ പ്രാർത്ഥിച്ചുകൊണ്ട് അത്തരമൊരു ഉറവയായി മാറുവാൻ ഈ നോമ്പും പ്രാർത്ഥനയും ഉപവാസവും നിരപ്പാകലും നമുക്കെല്ലാവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു.